കേരളം അതുപോലെ തന്നെ ചെന്നൈ, ബാംഗ്ലൂർ, മറ്റിടങ്ങളിൽ തന്നെ പല സ്ഥലങ്ങളിലും ഉള്ളവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അത് റിലീസാവാൻ വേണ്ടി. ടിക്കറ്റ് ഏകദേശം തന്നെ എല്ലാം തന്നെ വിറ്റ് കഴിഞ്ഞു. ഒരു ടിക്കറ്റ് പോലും കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ. ടിക്കറ്റ് കിട്ടിയവർ നാളെ അത് കാണാനുള്ള ത്രില്ലിലുമാണ്. പക്ഷെ കിട്ടാത്തവർ കിട്ടാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. ചെന്നൈയിലെ ആദ്യ ദിവസം തന്നെ എല്ലാ ടിക്കറ്റും വിറ്റ് തീർന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. ടിക്കറ്റിൻ്റെ സെയിൽ ഇപ്പോൾ 58 കോടി കഴിഞ്ഞു എന്നാണ് അറിയാൻ പറ്റുന്നത്. നമ്മുടെ ലൂസിഫറിന് അതിന് നിർത്തിയ ആ ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങി വരുന്ന സിനിമ കാണുവാനായിട്ട് എല്ലാവരും ത്രില്ലടിച്ചിരിക്കുകയാണ്. എന്താണ് കഥ എന്നെല്ലാം ആലോചിച്ചും പരസ്പരം പങ്കുവച്ചും എല്ലാം ഇരിക്കുകയാണ്. കേരളം കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കി ചെലവാക്കി എടുത്ത ഒരു സിനിമ തന്നെയാണ്. അപ്പോഴേക്കും ലാലേട്ടൻ്റെ പെർഫോമൻസും ബാക്കിയുള്ളതും എല്ലാം നമ്മൾ കാണാനുള്ള ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതിനായിട്ട് കാത്തിരിക്കാം.